മുൻ ബിസിനസ് പാർട്ട്ണർമാർക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണി. ആർക്ക സ്പോർട്സ് ആൻഡ് മാനേജ്മെന്റ് ലിമിറ്റഡ്സിന്റെ മിഹിൽ ദിവാകർ, സൗമ്യ വിശ്വാസ് എന്നിവർക്കെതിരെയാണ് ധോണി റാഞ്ചി കോടതിയിൽ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആഗോളതലത്തിൽ ക്രിക്കറ്റ് അക്കാദമി സ്ഥാപിക്കുന്നതിനായി 2017-ൽ ധോണിയുമായി ദിവാകർ കരാറിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ കരാറിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ദിവാകർ പരാജയപ്പെട്ടു. ഒരു ഫ്രാഞ്ചൈസി ഫീസും ഉടമയുടെ വ്യവസ്ഥകൾ അനുസരിച്ച് ലാഭം പങ്കിടാനും ആർക്കാ സ്പോർട്സ് ബാധ്യസ്ഥനായിരുന്നു. എന്നാൽ അത് പാലിക്കപ്പെട്ടില്ല. നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടും കരാറിൽ വ്യക്തമായ നിബന്ധനകൾ വ്യവസ്ഥകളും അവഗണിക്കപ്പെട്ടു. തൽഫലമായി 2021 ഓഗസ്റ്റ് 15-ന് ആർക്ക സ്പോർട്സിന് അനുവദിച്ച അധികാരപ്രകാരം ധോണി അസാധുവാക്കി. നിരവധി ലീഗൽ നോട്ടീസുകൾ അയച്ചെങ്കിലും ഫലമുണ്ടായില്ല. ധോണിയെ പ്രതിനിധീകരിച്ച് വിധി അസോസിയേറ്റ്സിന്റെ ദയാനന്ദ് സിംഗ് ആണ് തങ്ങൾക്ക് ആർക്ക സ്പോർട്സ് കബളിപ്പിക്കുകയും വഞ്ചിപ്പിക്കുകയും ചെയ്തു എന്ന പേരിൽ 15 കോടിയിലധികം നഷ്ടമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആർക്ക സ്പോർട്സിനെതിരെ നിയമ നടപടി സ്വീകരിച്ചതിന് ശേഷം ദിവാകർ തന്നെ ഭീഷണിപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്തെന്ന് ആരോപിച്ച് ധോണിയുടെ സുഹൃത്ത് ചിറ്റു എന്നറിയപ്പെടുന്ന സിമന്ത് ലോഹനയും പരാതിയിൽ നൽകിയിട്ടുണ്ട്. അടുത്തിടെയാണ് ധോണി ദുബായിൽ പുതുവത്സരം ചെലവഴിച്ച് നാട്ടിലേക്ക് മടങ്ങിയത്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം പുതുവർഷം ആഘോഷിക്കുന്നതിന് ശേഷം ദുബായിൽ ധോണി എത്തിയിരുന്നു. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തും യാത്രക്കിടെ ധോണിക്കൊപ്പം ഉണ്ടായിരുന്നു. ദുബായിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുടുംബാംഗങ്ങൾക്കുമൊപ്പമാണ് ധോണി ക്രിസ്മസും ആഘോഷിച്ചത്. ഡിസംബർ 19-ന് UAE-യിൽ നടന്ന IPL താരലേലത്തിനായി ദുബായിൽ എത്തിയതിനു ശേഷം ഋഷഭ് പന്ത് ധോണിക്കൊപ്പം ചേരുകയായിരുന്നു. 41-ാം വയസ്സിൽ കഴിഞ്ഞ വർഷം ചെന്നൈ സൂപ്പർ കിങ്സിനെ അവരുടെ അഞ്ചാം കിരീടത്തിലേക്ക് നയിച്ച ധോണിയാണ് ഇത്തവണയും ചെന്നൈയെ നയിക്കുന്നത്. 2023 ജൂണിൽ ധോണി കാൽമുട്ടിന്റെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. അതിനാൽ തന്നെ ഈ സീസൺ കളിക്കുമെന്ന കാര്യം ഉറപ്പില്ലായിരുന്നു. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സ് CEO Kashi Viswanathan ധോണിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും 2024-ൽ നയിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ ധോണി ഒരുപാട് ബിസിനസ്സിലും ഏർപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെയായി ധോണി എന്റർടൈൻമെന്റ്സ് എന്ന പേരിൽ ചെന്നൈയിലെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയും ധോണി ആരംഭിച്ചിരുന്നു. ആദ്യ ചിത്രം let's get മാരിഡും അതിനെ തുടർന്ന് പുറത്തിറങ്ങി. അതിന്റെ ഓഡിയോ ലോഞ്ചിന് ധോണി വന്ന വീഡിയോ ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. ധോണി ഒരുപാട് ബിസിനസ്സുകളിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിലും കബളിപ്പിക്കപ്പെടുന്നത് ആദ്യമെന്ന് തന്നെ പറയാം.